ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് മാത്രമാണ് ഈ ചാനലിൽ ചെയ്യാറുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നു. പിന്നീടുള്ള കാര്യമാണ്, നിങ്ങൾക്ക് NMS app login ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എറർ മെസ്സേജ് കാണിക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. പിന്നെ അതേപോലെ ഇപ്പോൾ തൊഴിലുറപ്പിൽ നടക്കുന്ന ഒരു തെറ്റായ രീതി, അതായത് തൊഴിലുറപ്പിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ പലർക്കും പല പഞ്ചായത്തിലുള്ളവരും ഇപ്പോൾ അറിഞ്ഞ് അതിനനുസരിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ പല പഞ്ചായത്തും ഇപ്പോഴും നിലവിലെ സ്ഥിതി തന്നെയാണ് തുടരുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ആ ഇഷ്യൂ എങ്ങനെ സോൾവ് ചെയ്യുക, അത് സോൾവ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പ്രയാസം വരുന്നത് എന്നുള്ള, അതായത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മുതലുള്ളവർക്ക് എന്തൊക്കെ പ്രയാസം വരും എന്നുള്ള കാര്യമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ ഫോണിൽ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ജാവ എറർ കാണിക്കുകയാണെങ്കിൽ, ജാവ എറർ എന്നുള്ള മെസ്സേജ് കാണിക്കുകയാണ്, നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ NMS ആപ്പിൻ്റെ ഓൾഡ്, അതായത് ഓഗസ്റ്റ് റിലീസ് ചെയ്ത ഒരു വെർഷൻ ഉണ്ട്, അതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ടുള്ള വെർഷൻ ഉണ്ട്. അപ്പോൾ അതിലേതാണോ നിങ്ങളുടെ ഫോണിൽ സപ്പോർട്ട് ചെയ്യുന്നത് വെച്ചാൽ ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. പക്ഷേ രണ്ട് APK file നിങ്ങൾക്ക് എല്ലാവരും അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിലേതാണോ APK ഫയലാണോ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ അതിൽ ലോഗിൻ ചെയ്യാം. ഇനി അത് രണ്ടിലും ലോഗിൻ ആകുന്നില്ല, നിങ്ങളുടെ പഞ്ചായത്ത് നിങ്ങളുടെ NMS app registration delete ആക്കി ഒന്നുകൂടി റീ രജിസ്ട്രേഷൻ ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്യൂ സോൾവ് ആവുന്നതാണ്. അപ്പം ഇത്ര മാത്രമേ NMS app Java error എന്നുള്ള മെസ്സേജ് കാണിച്ചാൽ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇപ്പോഴും അതായത് NMS app download must download ചെയ്യുമ്പോൾ കുറേ വർക്ക് കോഡുകൾ നിങ്ങളുടെ ഫോണിൽ ലോഗിൻ ചെയ്ത് ഇതിൽ കാണുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് അനുവദിച്ച മസ്റ്റോൾ വർക്ക് കോഡ് അല്ലാണ്ട് വേറെ വർക്ക് കോഡുകളൊക്കെ നിങ്ങളുടെ ഫോണിൽ ഇതിൽ ലിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പഞ്ചായത്തിൽ ഇക്കാര്യം അറിയിക്കുകയും അവരോട് രജിസ്ട്രേഷൻ മാറ്റി ചെയ്യാൻ പറയുകയും ചെയ്യണം എന്നുള്ള കാര്യം പ്രത്യേകം പറയുന്നു. അതായത് നിങ്ങൾക്ക് നിലവിലുള്ള രജിസ്ട്രേഷനിൽ നിങ്ങളുടെ ഓൾറെഡി പഞ്ചായത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ പഞ്ചായത്ത് ലെവൽ ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ട്, പണ്ട് പഞ്ചായത്ത് ലെവൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളുവായിരുന്നു. അപ്പം ആ ടൈമിന് അങ്ങനെ ചെയ്തവർ, അതായത് പഞ്ചായത്ത് ലെവൽ എന്ന് പറഞ്ഞിട്ട് രജിസ്ട്രേഷൻ ചെയ്തവർക്കൊക്കെ ഇപ്പം മാറ്റിൻ്റെ കൂലി ലഭിക്കുകയില്ല.
ആ സമയത്ത് രജിസ്റ്റർ.
അതായത് മാറ്റായിട്ട് നിങ്ങൾ പണിക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കൂലി നൽകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പഞ്ചായത്ത് ലെവൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷനൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തവർക്ക് എങ്ങനെ മനസ്സിലാകുന്നുള്ള കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് നിങ്ങളുടെ വർക്ക് കോഡ് അല്ലാതെ നിങ്ങൾക്ക് മസ്റ്ററോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ലഭിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പഞ്ചായത്ത് ലെവൽ എന്ന് പറഞ്ഞിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുക. ഇനി നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ എന്താ പറയുക, mat mapping is not done എന്ന് കാണിക്കുകയാണെങ്കിൽ, നിങ്ങൾ ലോഗിൻ ചെയ്തിട്ട് മാറ്റ് മാപ്പിംഗ് not done എന്ന് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പഞ്ചായത്ത് നിങ്ങൾക്ക് മസ്റ്ററോൾ അലോട്ട് ചെയ്ത് തന്നിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അത് നിങ്ങൾ മാറ്റായിട്ടാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, പക്ഷേ നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് വർക്ക് കോഡൊന്നും അലോട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അലോട്ട് ചെയ്ത് തരാൻ വേണ്ടി നിങ്ങൾ പഞ്ചായത്തിലേക്ക് വിളിച്ച് പറഞ്ഞാൽ മതി, നിങ്ങൾ ആ മാറ്റായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ. ഇനി നിങ്ങളെ ഇപ്പോൾ നിലവിൽ NMS app പണ്ടൊക്കെ നമ്മൾ പല മാറ്റ് നമുക്കൊരു ഫോണിൽ കിട്ടിയില്ലെങ്കിൽ വേറൊരു ഫോണിൽ നിന്ന് ചെയ്യുന്ന സ്ഥിതിയായിരുന്നുള്ളൂ. ഇനി മുന്നോട്ട് അതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് അറിയുന്ന കഴിയുന്നത്. അപ്പോൾ ഏത് മാറ്റിനാണോ മസ്റ്റോൾ അലോട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അവർക്ക് മാത്രമേ നിലവിൽ NMS app എടുക്കാൻ പറ്റുകയുള്ളൂ. അല്ലാത്തവർ ചെയ്താൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ മാറ്റിന് കൂലി ലഭിക്കുകയില്ല എന്നൊരു ഇഷ്യൂസാണ് വരുന്നത്. അപ്പോൾ മാറ്റിന് കൂലി ലഭിച്ചിട്ടില്ലെങ്കിൽ അതും മാറ്റുമാർക്ക് എല്ലാവർക്കും വലിയ പ്രയാസമാവും. അപ്പോൾ അതുകൊണ്ട് അക്കാര്യം കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മാറ്റായിട്ട് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, മാറ്റായിട്ട് നിങ്ങൾ NMS എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മാറ്റിൻ്റെ കൂലി, അതായത് 700 രൂപ കൂലി ലഭിക്കുകയുള്ളൂ. ഇത് ഇനി വർക്കിംഗ് മാറ്റായിട്ട് ഇറങ്ങുന്ന ആർക്കാണോ അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. വർക്കിംഗ് മാറ്റ് നിലവിൽ NMS ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്രയാസം നേരിട്ടാൽ അവർക്ക് തൊഴിലാളികൾക്കൊന്നും കൂലി ലഭിക്കില്ല. അപ്പോൾ മാറ്റാണെങ്കിലും തൊഴിലാളികൾക്ക് NMS app ഇപ്പോൾ നിലവിൽ മസ്റ്റോളൊന്നും ഇല്ലാത്ത സ്ഥിതിയാണുള്ളത്. അപ്പോൾ മസ്റ്റോൾ ഇല്ലെങ്കിൽ അതിൽ കുറേ പ്രയാസങ്ങളുണ്ട്. മസ്റ്റോൾ ഇല്ലാത്തത് കൊണ്ട് പലരും NMS എന്താണോ ചെയ്യുന്നത് അത് ശരിയാണോ തെറ്റാണോ, മുന്നേ ഒക്കെ മസ്റ്റോളിലൊക്കെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിൽ NMSൽ അറിയാതെ പ്രസൻ്റായി പോയതാണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനുള്ള ഓപ്ഷനൊക്കെ മുന്നേ ഉണ്ടായിരുന്നു എന്ന് അറിയാൻ കഴിയുന്നു. അപ്പോൾ നിങ്ങൾ NMS app ഇനി കറക്റ്റായിട്ട് ചെയ്യുക. ഇനി മസ്റ്റോളിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും മാറ്റം വരുമോ എന്നറിയില്ല. മസ്റ്റോൾ ഇപ്പോൾ പല പഞ്ചായത്തുകളും അവസാനിപ്പിച്ചിട്ടുണ്ട്, മസ്റ്റോൾ നൽകുന്നത് അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് എല്ലാവർക്കും പ്രയാസമാവുമെന്ന് അറിയുന്നു. അപ്പം മസ്റ്റോൾ മിക്കവാറും എങ്ങനെയെങ്കിലും നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് ചിലപ്പോൾ പ്രിൻ്റ് എടുത്ത് തരിക, അങ്ങനത്തെ എന്തെങ്കിലും ഓപ്ഷനിലേക്കൊക്കെ മാറുമായിരിക്കും. അത് നമുക്കറിയില്ല. അത് ഏതെങ്കിലും പഞ്ചായത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അല്ലാതെ ഇത് എങ്ങനെ ശരിയാണോ തെറ്റാണോ നോക്കാനുള്ള ഓപ്ഷനൊന്നും ഇപ്പോൾ നിലവിലില്ല. നിങ്ങളൊരു ദിവസം അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങൾ NMS app upload ചെയ്തില്ല, ആർക്കും കൂലി ലഭിക്കില്ല. അത് NMS app upload ആകാത്ത ഇഷ്യൂസ് ആണോ എന്നുള്ളത് പോലും പഞ്ചായത്തിലെ ജീവനക്കാർക്ക് ചിലപ്പോൾ 6 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ മസ്റ്റോൾ കൊണ്ടുതരാം. അപ്പോൾ അതിൽ 4ഓ 3ഓ ദിവസം കാണിക്കുന്നതെന്ന് വെച്ചാൽ അവരത് പൈസയും കൊടുത്ത് ചെയ്തു പോകും. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു ദിവസം അപ്ലോഡ് ആകാത്ത എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂലിയൊന്നും ലഭിക്കാതെ വരും. അപ്പോൾ അക്കാര്യങ്ങളൊക്കെ നിങ്ങൾ പഞ്ചായത്ത് ജീവനക്കാരെ കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നിങ്ങൾ NMS app മാത്രമേ ഉള്ളൂ എന്ന് നിലവിൽ പല പഞ്ചായത്തിൽ നിന്ന് ഇപ്പോൾ മസ്റ്റോൾ ഇല്ലയെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ NMS ആപ്പിൽ മാത്രം ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇങ്ങനത്തെ കുറേ പ്രയാസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അക്കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിച്ച് മാത്രം ഇനി NMS app ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾ അറിയിച്ചു തന്നാൽ അതിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ഇപ്പോൾ നിലവിൽ ജാവ എററും കാണിക്കുന്ന nmms ആപ്പിൻ്റെ ഇഷ്യൂസൊക്കെ ഇങ്ങനെ സോൾവ് ആവുന്നതാണ്. പുതിയ nmms ആപ്പിൻ്റെ വെർഷൻ അപ്ലോഡ് ചെയ്ത് അല്ല ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി. പിന്നെ നിങ്ങൾക്ക് വേറെ ഓൾറെഡി അപ്ലോഡ് അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഇല്ല, നിലവിൽ പണ്ടുണ്ടായിരുന്ന ഇഷ്യൂസ് ഒന്നും ഇല്ല എന്നാണ് കേട്ടത്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് മെസ്സേജായിട്ട് പറയുക, അല്ലെങ്കിൽ കമൻറ്റായിട്ട് ചെയ്യുകയോ ചെയ്യുക. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ള പ്രത്യേക കാര്യം എല്ലാവരെയും ഓർമ്മപ്പെടുത്തും. അപ്പം നിങ്ങൾക്ക് ഓണത്തിനുള്ള 1000 രൂപയുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ അടുത്ത വീഡിയോയിൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഓണത്തിൻ്റെ 1000 രൂപ നിങ്ങൾക്ക് കിട്ടുമോ കിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നു. Okay, thank you.